ഹലോ ഗൈസ്, പ്രഭാവതിയും അരുന്ധതിയും ഏറ്റുമുട്ടുന്ന നിമിഷങ്ങളാണ് നമ്മുടെ സുഖമോദേവിയിൽ ഇനി വരാൻ പോകുന്നത്. അതേ കൂട്ടുകാരെ, ഒരു ഭയങ്കര ട്വിസ്റ്റ് നിറഞ്ഞൊരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ അരുന്ധതിക്ക് പ്രഭാവതിയോട് എന്തേ ഇത്ര ശത്രുത എന്നുള്ളൊരു ചോദ്യം നമുക്ക് പ്രേക്ഷകരുടെ ഉള്ളിൽ തുടങ്ങിയിട്ട് കുറേ നാളായി അല്ലെ? ഇതുവരെ അതിനുള്ളൊരു ഉത്തരം ഇതുവരേക്കും നമ്മുടെ പരമ്പര നമുക്ക് തന്നിട്ടുമില്ല. എന്താണ് കാരണം, എന്തായിരിക്കും എന്നുള്ളതൊന്നും. ഇനി നമ്മുടെ സിദ്ധാർത്ഥനും തമ്മിലുള്ളൊരു പ്രശ്നമായിരിക്കുമോ? നമ്മുടെ പ്രഭാവതി ഭയങ്കര എന്താ പറയാ, പണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, പൈസയുടെ ആ ഒരു തലപ്പൊക്കവും കുറെ ഗുണ്ടകളായിട്ട് ചുറ്റും നടക്കൽ, കുറെ പേരെ ആക്രമിക്കൽ, എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു നമ്മുടെ പ്രഭാവതിക്ക് അല്ലെ? ആ ഒരു സമയത്ത് എങ്ങാനും നമ്മുടെ അരുന്ധതിയുടെ വീടും നശിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. എന്തെങ്കിലും ചെറിയൊരു ശത്രുതയുടെ പേരിൽ നമ്മുടെ പ്രഭാവതി അരുന്ധതിയുടെ കുടുംബത്തെ തന്നെ തകർത്തിട്ടുണ്ടാകും ചിലപ്പോൾ അല്ലെ? അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സിദ്ധാർത്ഥനായിട്ടുള്ള പഴയ വല്ല പ്രണയ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. നമ്മുടെ അരുന്ധതിയും സിദ്ധാർത്ഥനും പണ്ട് പ്രണയിച്ചിരുന്നു, അതിനിടയിലേക്ക് നമ്മുടെ പ്രഭാവതി വന്ന് പെട്ടെന്ന് കൊളുത്തിക്കൊണ്ട് പോയതായിരിക്കാം നമ്മുടെ സിദ്ധാർത്ഥൻ. അങ്ങനെയും വരാം കഥ അല്ലേ കൂട്ടുകാരെ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, എന്തായിരിക്കും ഈ ശത്രുതയുടെ ഒരു കാരണം അല്ലെ? എന്തായാലും നമ്മുടെ പ്രഭാവതിയും അരുന്ധതിയും ഒന്ന് ഏറ്റുമുട്ടുമ്പോൾ, അവരെ നേരിട്ട് കാണുമ്പോൾ നമ്മുടെ പ്രഭാവതി ഒന്ന് ഞെട്ടും അല്ലെ? ഇവർ തമ്മിലുള്ള ഈ ഒരു യുദ്ധത്തിൽ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലെ കൂട്ടുകാരെ? ഇത് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.